പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പുതിയ വീടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആ വീഡിയോയിൽ എന്താണ് പറയണത് വെച്ചാൽ, നമ്മളൊരു കാറ് കിടുക്കാച്ച് പൊള്ളി സാധനം കാറ് വാങ്ങിയേക്കണേ. പക്ഷേ വെറും ഒരു വില വരുന്നത് ഒരു 200 രൂപ ഒക്കെ ഉണ്ട്. ഡോർ തുറക്കണ കാറാണ്. ഈ കാർ ഞാൻ കാണിച്ചു തരാൻ പോവാം. ഇതാണ് നമ്മളെ ഐറ്റം. ഐറ്റം എന്താ വെച്ചാൽ നിങ്ങൾ നോക്കി തുറക്ക, കുറേ ഉണ്ട്. പിന്നെ ഇത് തുറക്കുക, രണ്ടും തുറക്കുക, തുറക്കാൻ പറ്റുന്ന കാറുകളാണ്. പിന്നെ അടിയിലൊക്കെ ഒന്ന് നല്ല ഫ്ലിക്കായ കാറുകളാണ്. ലൈറ്റ് കത്തൂല. പക്ഷെ ലൈറ്റിൻ്റെ ഈ ഈ ഈ സാധനം, ഈ ബോൾട്ട്, ഇത് നമുക്ക് ശരിക്കത്തെ പോലെ തോന്നാം. ഈ സാധനം, ഈ രണ്ട് സാധനം നമുക്ക് ശരിക്കത്തെ പോലെ തോന്നാം. ഈ വണ്ടിക്ക് എന്താ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോൾ ഡോറ് തുറന്ന്, വണ്ടി ഡോറ് തുറന്ന് ഉള്ള നമുക്ക് ക്ലിയറായിട്ടിതാ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വാഷ് ചെയ്തെടുത്തതാണ് സാധനം, വാഷ് ചെയ്തെടുത്ത സാധനമാണ്. അത് നമ്മൾ വെള്ളം കൊണ്ട് ഇങ്ങനെ മെല്ലെ തുടച്ച് അങ്ങനെ വാഷ് ചെയ്തെടുത്ത സാധനമാണ് ഈ സാധനം. ഈ സാധനം ക്ലീനാക്കാനൊക്കെ നല്ല സുഖമുണ്ട്. മിനുക്കുണ്ട്, ഇതിന്മേൽ ചെറുതായിട്ടൊക്കെ മിന്നുക്കത്തുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ ചാൻസ് ഉണ്ടാവില്ല. പിന്നെ ഇതിനിപ്പം വാഷ് ചെയ്ത് നിങ്ങൾക്ക് ശരിക്കും സത്യമായിട്ട് അറിയണമെങ്കിൽ ഇവിടെ കണ്ട വെള്ളമുണ്ട്. വാഷ് ചെയ്തെടുത്തേനെ വണ്ടീൻ്റെ കുറച്ച് വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ഈ വീഡിയോ കണ്ടാലോ, ഒന്ന് സെറ്റാക്കട്ടെ. പിടിച്ചുമ്പോൾ തലയിരിയും, കുഴപ്പമില്ലല്ലേ. നമ്മളെ വണ്ടീൻ്റെ വീഡിയോ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല വീഡിയോ എടുക്കാൻ പോവാണ്. ഇങ്ങോട്ട് പോകും. ഇപ്പോൾ ക്ലിയർ വരും.
ആ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൊന്ന് അടിച്ചു പൊട്ടിക്കുക. ഇതേത് വണ്ടിയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.